ഞായർ അവധിക്ക് ശേഷം സംസ്ഥാനത്തെ റേഷൻ വിതരണം വീണ്ടും സജീവമായി. ഇന്ന് ഏപ്രിൽ ഇരുപത്തി രണ്ടാം തീയതി മുതൽ റേഷൻ കാർഡുള്ളവർ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് പറയുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം റേഷൻ വാങ്ങാത്ത മഞ്ഞ, പിങ്ക്, നീല റേഷൻ കാർഡുള്ളവർ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കഴിഞ്ഞ മാസങ്ങളിൽ മൂന്ന് മാസം തുടർച്ചയായി റേഷൻ വാങ്ങാത്ത മഞ്ഞ, പിങ്ക്, നീല റേഷൻ കാർഡിൽ ഉൾപ്പെട്ട അറുപതിനായിരത്തോളം ആളുകളെ മുൻഗണനാ വിഭാഗത്തിൽ നിന്നും പൊതുവിഭാഗമായ വെള്ള റേഷൻ കാർഡിലേക്ക് മാറ്റിയിരുന്നു. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ മാസങ്ങളായ ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ റേഷൻ വാങ്ങാത്ത മഞ്ഞ, പിങ്ക്, നീല റേഷൻ കാർഡുകാരുണ്ട് എങ്കിൽ ഈ മാസം തീർച്ചയായും റേഷൻ വാങ്ങണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഇനി ഒൻപത് ദിവസമാണ് ഈ മാസത്തെ റേഷൻ വിതരണം ഉള്ളത്. അതിൽ തന്നെ ഇരുപത്തി ആറാം തീയതി തെരഞ്ഞെടുപ്പ് ദിവസമായതിനാൽ അവധിയാണ്. അതുകൂടാതെ ഞായർ അവധിയും ഉണ്ട്. ബാക്കിയുള്ള ദിവസങ്ങൾ മാത്രമാണ് റേഷൻ വാങ്ങാൻ അവശേഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള ദിവസങ്ങളിൽ റേഷൻ കടയിൽ തിരക്കുണ്ടാകും. റേഷൻ വാങ്ങാൻ പോകുന്ന ആളുകൾ റേഷൻ കാർഡുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ ഫോൺ കൂടി കൊണ്ടുപോകാൻ മറക്കരുത്. ഈ മാസം ഒരാഴ്ച കഴിഞ്ഞാണ് റേഷൻ വിതരണം തുടങ്ങിയത്. അതിനും ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷമാണ് റേഷൻ കടകളിലേക്ക് സാധനങ്ങളുടെ സ്റ്റോക്ക് എത്തിയത്. ഈ ഒരു താമസം ഉണ്ടായതുകൊണ്ട് തന്നെ ഇനിയുള്ള ദിവസങ്ങളിൽ റേഷൻ വിതരണം തടസ്സപ്പെടാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. മഞ്ഞ റേഷൻ കാർഡിന് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും രണ്ട് പാക്കറ്റ് ആട്ടയുമാണ് ലഭിക്കുന്നത്. അരിയും ഗോതമ്പും സൗജന്യമാണ്. ആട്ടയ്ക്ക് ഏഴ് രൂപ വീതം നൽകണം. പിങ്ക് റേഷൻ കാർഡിന് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും നാല് കിലോ വീതം അരിയും ഓരോ കിലോ ഗോതമ്പും ലഭിക്കും. മൊത്തം ലഭിക്കുന്ന ഗോതമ്പിൽ നിന്നും മൂന്ന് കിലോ ഗോതമ്പ് കുറച്ച് പകരം മൂന്ന് പാക്കറ്റ് ആട്ട നൽകും.
മൂന്നോ അതിൽ കുറവോ അംഗങ്ങളാണ് പിങ്ക് റേഷൻ കാർഡിൽ ഉള്ളത്.
എങ്കിൽ അവർക്ക് ഗോതമ്പ് ലഭിക്കില്ല, വെറും ആട്ട മാത്രമാണ് ഉള്ളത്. നീല റേഷൻ കാർഡിന് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും രണ്ട് കിലോ വീതം അരി നാല് രൂപ നിരക്കിലാണ് ലഭിക്കുന്നത്. കൂടാതെ സ്പെഷ്യൽ അരിയായി നാല് കിലോ പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ലഭിക്കും. വെള്ള റേഷൻ കാർഡിന് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ അഞ്ച് കിലോ അരിയാണ് ഉള്ളത്. രണ്ട് കിലോ അരിയാണ് ബ്രൗൺ റേഷൻ കാർഡിന് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കുന്നത്. മറ്റൊന്ന് സപ്ലൈകോ സബ്സിഡി സാധനങ്ങളാണ്. ഒട്ടുമിക്ക സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലും ഈ ഇലക്ഷൻ കാലമായിട്ട് പോലും പതിമൂന്നിനം സബ്സിഡി സാധനങ്ങൾ മുഴുവനും ലഭിക്കാത്ത സ്ഥിതിയുണ്ട്. ജയ, കുറുവ, മട്ട അരികൾ അഞ്ച് കിലോ വീതം ലഭിക്കുന്നുണ്ട്. സപ്ലൈകോയുടെ വർദ്ധിപ്പിച്ച വില നിലവാരം ഇപ്പോൾ ഇങ്ങനെയാണ്. ചെറുപയറിന് തൊണ്ണൂറ്റി മൂന്ന് രൂപ, ഉഴുന്നിന് തൊണ്ണൂറ്റി അഞ്ച് രൂപ, വൻകടല എഴുപത് രൂപ, വൻപയർ എഴുപത്തി ആറ് രൂപ, തൂരപ്പരിപ്പ് നൂറ്റി പതിനൊന്ന് രൂപ, മുളക് അര കിലോ എൺപത്തിരണ്ട് രൂപ, മല്ലി അര കിലോ മുപ്പത്തി ഒൻപത് രൂപ. മല്ലിക്ക് അൻപത് പൈസ കുറയുകയാണ് ചെയ്തിട്ടുള്ളത്. പഞ്ചസാരക്ക് ആറ് രൂപ കൂടി ഇപ്പോൾ ഇരുപത്തി എട്ട് രൂപയാണ്. വെളിച്ചെണ്ണ അര ലിറ്റർ അൻപത്തി അഞ്ച് രൂപ. ജയ അരി നാല് രൂപ കൂടി ഇരുപത്തി ഒൻപത് രൂപ. കുറുവ അരി മുപ്പത് രൂപ. മട്ടരിയും അഞ്ച് രൂപ കൂടി മുപ്പത് രൂപ. പച്ചരി മൂന്ന് രൂപ കൂടി ഇരുപത്തിയാറ് രൂപ. ഇതാണ് സബ്സിഡി സാധനങ്ങളുടെ പുതുക്കിയ വില. വില പുതുക്കിയിട്ട് ആറുമാസം പിന്നിട്ടു എങ്കിലും സാധനങ്ങൾ ഇല്ലാത്തത് മൂലം ഇത് ജനങ്ങൾക്ക് അനുഭവപ്പെട്ടിരുന്നില്ല. ഇപ്പോൾ കുറഞ്ഞ രീതിയിലെങ്കിലും സാധനങ്ങൾ എത്തിത്തുടങ്ങിയതോടെ വിലവർധനവിൻ്റെ വീര്യം ഇപ്പോഴാണ് ജനങ്ങൾ അറിയുന്നത്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഇതുവരേക്കും ബൈ.